നമ്മുടെ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ കുട്ടിത്താരങ്ങളുടെ നിരയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഒരു ക്യൂട്ട് ലിറ്റിൽ ബോയ് ആണ് എൻ്റെ കൂടെ ഉള്ളത്. മറ്റാരുമല്ല, സാരംഗാണ് എൻ്റെ കൂടെ ഉള്ളത്. സാരംഗേ, ഉഷാറല്ലേ?
ഓ ആ, അതെ അതെ.
എന്തൊക്കെയായിരുന്നു മത്സര ഇനങ്ങൾ?
ഏ, ഇന്ന് ലളിതഗാനം പിന്നെ അഷ്ടപതിയാ.
ആ, ലളിതഗാനവും അഷ്ടപതിയുമായിരുന്നു.
അഷ്ടപതി.
ഇപ്പൊ രണ്ടും മത്സരിച്ചു, എ ഗ്രേഡ് മേടിച്ച് മിടുക്കനായിട്ട് ഇവിടെ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
നമുക്ക് രണ്ടുപേരും കേട്ടാലോ?
ഓ അതെ,
എന്താ പാടാൻ പോകുന്നേ?
അഷ്ടപതി പാടാം.
അഷ്ടപതി. ഓക്കെ,
രജനി ജനിത ഗുരുജാഗര രാഗ കഷായിതം അലസനിമേഷം. രജനി ജനിത ഗുരുജാഗര രാഗ കഷായിതം അലസനിമേഷം. വഹസി നയനം അനുരാഗമിവ സ്ഫുടം, വഹസി നയനം അനുരാഗമിവ സ്ഫുടം ഉതിതരസാഭിനിവേശം. കജ്ജള മലിന വിലോചന ചുംബന, കജ്ജള മലിന വിലോചന ചുംബന വിരചിത നീലിമ രൂപം. ദശനവസനം അരുണം തവ കൃഷ്ണ, ദശനവസനം അരുണം തവ കൃഷ്ണ തനോതി തനോ നരു രൂപം. യാഹി മാധവ യാഹി കേശവ, യാഹി മാധവ യാഹി കേശവ മാവത കൈതവവാദം താമനുസര സരസീരുഹലോചന യാദവ ഹരതി വിഷാദം.
അസലായിട്ട് പാടി മോനെ, ഭയങ്കര രസമുണ്ട്, ഭയങ്കര ക്യൂട്ടാണ് സാരംഗ്.
Thank you.
അതാ സാരംഗിന്റെ ഏറ്റവും